JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 73യുടെ ഫുൾ റിവ്യൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ബിഗ് ബോസിൻ്റെ എല്ലാ ലൈവ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കട്ട സപ്പോർട്ട് വേണം. തലതെറിച്ചവർ ഒട്ടാകെ വാഴണ മച്ചാൻ കൊട്ടാരം നിന്റെ കൂട്ടുള്ള കൂടാരം തരരരരരത്തേ രോമാഞ്ചത്തിലെ സോങ്ങോടുകൂടി ബിഗ് ബോസ് വീട് ഉണരുകയായി. ഇന്നലെ രാത്രി ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞ പോലെ മുട്ടയും പാലൊക്കെ ഒരു പോഷകാഹാരം ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 2 പാക്കറ്റ് പാലും 20 മുട്ടയും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ പേരിലൊരു അടി ഉണ്ടാവുമെന്ന്. കണക്കൂട്ടലുകളൊന്നും തെറ്റിയില്ല, അതിൻ്റെ പേരിലൊരു അടിയാണത്. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ അനുമോളെടുത്തു പാല് പൊട്ടിച്ച് ഒഴിച്ചു, അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തു ചായക്കായിട്ട്. സംഭവം പിരിഞ്ഞിട്ടുണ്ടായിരുന്നു പാല്, അപ്പോൾ തൈരായി. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം. അപ്പോൾ അതിൻ്റെ പേരിലുള്ള പ്രശ്നം വൈകുന്നേരം ഉണ്ടായിരുന്നു. അനീഷ് ഒരു പാക്കറ്റ് പാലും ഒരു പാക്കറ്റ് തൈരുമാണ് തന്നതെന്ന് വിളിച്ചു പറയുമ്പോൾ അനുമോൾ അത് തിരുത്തി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് വൈകുന്നേരം പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കിടന്നുറങ്ങണ നേരത്ത്. ഇവര് അത് പറയാനായിട്ട് ഇവള് പാല് കേടായി എന്ന് പറഞ്ഞാൽ മതി, അത് അവള് പറയണില്ല. അത് അവള് പറഞ്ഞതിൻ്റെ മിസ്റ്റേക്കാണ് അനുമോള്. അതായത് സംഭവം ഉള്ളിലുണ്ട്, അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല അനുമോളുടെ ഭാഗത്ത്. ഈ പാല് പിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പാലുകൾ നമ്മൾക്ക് കാണുമ്പോൾ പിരിഞ്ഞതായിട്ട് തോന്നില്ല, അത് തിളയ്ക്കുമ്പോഴേ അത് പിരിഞ്ഞതായിട്ട് മാറുള്ളൂ, പിരിഞ്ഞ് മാറുള്ളൂ. അപ്പം ആ സംഭവം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ അനീഷ് അത് വിളിച്ച് തൈരായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അനുമോളനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് അക്ബറും ആര്യനും സാബുമാൻ ഉൾപ്പെടെ അത് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാബുമോൻ നല്ലൊരു ക്യാപ്റ്റനായിരുന്നു എന്ന് എനിക്ക് തോന്നി, നല്ലൊരു ക്യാപ്റ്റനാണെന്ന്. ഇപ്പം ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു മീറ്റിങ്ങൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മീറ്റിംഗ് അധിക രീതിയിലൊന്നും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ലക്ഷ്മി മറ്റേ അനുമോളുടെ ഡ്രസ്സ് വാഷ്റൂമിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഡ്രസ്സ് എടുത്തിട്ട് താഴത്തേക്ക് ഇട്ടു. അപ്പം ആ ഒരു പ്രശ്നം മാത്രം അവിടെ ചർച്ച ചെയ്തുള്ളൂ. അപ്പം അനുമോളോട് രാത്രി മുഴുവൻ അത് ബക്കറ്റിലിട്ട് വെച്ചാലും രാവിലെ നേരത്തെ എനിക്ക് പോയിട്ട് അത് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അവൾ ചെയ്തോളാന്ന് പറഞ്ഞു. അതുപോലെ ഇനി ലക്ഷ്മി താഴത്തോട്ടിടില്ല, വേറെ എവിടേക്കെങ്കിലും ഇടാം. അപ്പം ലക്ഷ്മിയുടെ ഭാഗത്തുണ്ടായിരുന്ന ആ തെറ്റ് കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടുപേരുടെ തെറ്റും അത് കറക്റ്റ് ചെയ്തു സാവുമാൻ. അത് കഴിഞ്ഞ് അനീഷിനോടൊന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. എൻ്റെ പൊന്നടാവേ, നിർത്തൂല. പിന്നെ അനീഷ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല എന്നറിയാലോ. ഒരു ഈ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് വേറെ വഴി കൂടെ ഒക്കെ പോയി റൂട്ടിലൂടെ ഒക്കെ സഞ്ചരിച്ച് കണ്ട വഴിയിലേക്ക് എത്തും. അത് അനീഷിൻ്റെ ഒരു പ്രകൃതമാണത്.
അയാളുടെ സ്ട്രാറ്റജിയാണോ അതോ ഒറിജിനൽ ആൾ അങ്ങനെയാണോ എന്നൊന്നും അറിയില്ല. വേറൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. സാബു മോൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന ബിഗ് ബോസിൽ ഇപ്പോൾ ഗസ്റ്റായിട്ട് വന്ന സാബു മോൻ പുറത്ത് പോയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിലൊരു വോയിസ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് അനീഷിനെതിരെ എന്തൊരു വാണം എന്നൊക്കെ വിളിച്ചിട്ട്, അനീഷ് വാണം എന്നോ അങ്ങനെ എന്തൊരു വാണം എന്നൊക്കെ വിളിച്ചിട്ട് ഒരു സംഭവമൊക്കെ വേറെ പുറത്ത് നടക്കുന്നുണ്ട്. എനിവേ, അപ്പോൾ ആ മീറ്റിങ് അവിടെ കംപ്ലീറ്റ് കുളം തോണ്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പഴയ പോലെ ഈ പാലിലോട്ട് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഈ പാലിൻ്റെ പ്രശ്നം നടക്കണതിൻ്റെ ഉള്ളിൽ കൂടെ ആദില വന്നിട്ട് കുറച്ച് പയറ്, ചെറുപയറെടുത്ത് വെച്ചതിൽ 2 സ്പൂൺ എടുത്ത് തിന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും ചൂടായിട്ടുണ്ടായിരുന്നു. അനുമോള് രാവിലെ എല്ലാവരുടെ അടുത്തും ചൂടാവില്ലായിരുന്നു. ലക്ഷ്മിയുടെ അടുത്ത് ചൂടായി. ഈ പാലിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് തന്നെ ലക്ഷ്മിയുടെ അടുത്ത് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം ലക്ഷ്മി പറഞ്ഞത് അത് വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം കളയണ്ടായിരുന്നില്ല, വെള്ളം കളഞ്ഞിട്ട് തൈരാക്കി മാറ്റി വെച്ചത്, ആ വെള്ളം പ്രോട്ടീനാണെന്ന് പറഞ്ഞ ലക്ഷ്മി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അനുമോള് ലൈവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ലൈവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദിലോടാ പറഞ്ഞത്, ഞാനൊരു പൊട്ട സ്വപ്നം കണ്ടിട്ട് രാവിലെ എഴുന്നേറ്റത്, അതിപ്പോൾ പറയാൻ പറ്റില്ല, ഒരു വൃത്തികെട്ട ഒരാളുടെ സ്വപ്നം കണ്ടിട്ടാണ് എഴുന്നേറ്റത്, അപ്പം അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് അവിടെ തീർത്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നൂറേരുടെ അടുത്തും തട്ടിക്കയറിയിട്ടുണ്ടായിരുന്നു. നൂറ ചായ വെക്കാൻ വന്നപ്പോൾ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സാബുമാന് കുറച്ച് പാല് കൊടുക്കുമെന്ന് വെച്ചപ്പോൾ ചായ വെക്കണ ആളെന്നെ ഇട്ട് കൊടുത്താൽ മതി അനുമോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിലും കുറച്ച് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ആദിലത് പറഞ്ഞ്, ആദില അപ്പം ആ പ്രശ്നം കഴിഞ്ഞിട്ട് ആദില സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പർപ്പസ്ഫുള്ളി ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അനു തുനിഞ്ഞ പോലെ തോന്നി എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു adhila noora. അതിനുശേഷമാണ് പാവശാസ്ത്രം വീക്ക്ലി ടാസ്ക്. ഇപ്പം ഇന്നലത്തെ വീക്ക്ലി ടാസ്ക് മറ്റേ പന്ത് ബോള് പിടിക്കലായിരുന്നു, പറക്കും തളിക ടാസ്ക് ആയിരുന്നു. അപ്പം അതിൻ്റെ കണ്ടിന്യൂറ്റി തന്നെയാണ് ഇന്ന് പാവശാസ്ത്രം ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ഒരു വലിയ അടിപിടി ഒക്കെ ഉണ്ടായി. ഈ ഗാർഡൻ ഏരിയയിൽ മൈജി കോർണറിൻ്റെ അവിടെ ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. ആ കൗണ്ടറിൽ കൂടെയാണ് പാവ പുറത്തോട്ട് വരിക, അതായത് കൺവെയർ ബെൽറ്റിലൂടെ. അപ്പം അതിലൂടെ പാവ പുറത്തോട്ട് വരും. അത് പാർട്സുകളൊക്കെ ആയിട്ടാണ് വരിക. അപ്പം അത് പിടിച്ചിട്ട് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരാൾക്ക് എത്ര പാവ ഉണ്ടാക്കാൻ സാധിക്കും, അതാണ് സംഭവം. അപ്പോൾ എത്ര പാവ അതിനനുസരിച്ച് പോയിൻ്റാണ്. അപ്പം ഇന്നലെ ടോപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നത് aryan ഉം അക്ബറാണ്.
അനീഷും. aryan, അനീഷ്, അക്ബർ അങ്ങനെയാണ്. അതിനുശേഷം ഇന്നിപ്പോൾ അനുമോളുടെ പിന്നിൽ അക്ബർ ഇങ്ങനെ നിന്നു. അപ്പോൾ ആ ബെൽറ്റിൻ്റെ രണ്ട് സൈഡായിട്ടാണ് ആൾക്കാർ നിൽക്കുക. അപ്പോൾ ആ കൗണ്ടറിൽ നിന്ന് ഇത് വരുന്നതിനനുസരിച്ച് ബെൽറ്റ് തിരിയുന്നതിനനുസരിച്ചാണ് പാവകൾ വരിക. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നിൽക്കുമ്പോൾ അനുമോളുടെ ബാക്കിൽ നിന്നു. അപ്പോൾ അനുമോളൊരു പ്രസ്താവന അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു, ബസ്സിൽ ആൾക്കാർ ചില ആൾക്കാർ നിൽക്കണ പോലെ നിൽക്കണ അക്ബർ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അക്ബറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. അക്ബറിൻ്റെ എല്ലാ വെയിറ്റും അനുമോളുടെ മേത്തേക്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനുമോൾക്ക് അതൊരു പ്രശ്നമായിരുന്നു. പിന്നെ മൂക്കുമ്പൊക്കെ ഇടിയിട്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു സംഭവം എടുത്തു കഴിഞ്ഞിട്ട്. അതൊരു നിശ്ചിത ബസർ ടു ബസർ മാത്രമേ ഈ പാവ വരുള്ളൂ. അപ്പം അതിന് ശേഷം കുറച്ച് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിൽ കയറി ലക്ഷ്മി, അതിൽ ലക്ഷ്മി ഏറ്റെടുത്ത് ലക്ഷ്മി നല്ല രീതിയിൽ അക്ബറിനെതിരെ ചൂടായി സംസാരിച്ചു. അതിനുശേഷം വീണ്ടും ഇത് അടുത്ത റൗണ്ട് തുടങ്ങി. ആ റൗണ്ടിലാണ് ഇപ്പോൾ അനുമോൾ ഇട്ടിട്ടുള്ളത് മുകളിൽ നിന്നൊട്ട് അടി വരെയുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ അടിയിൽ കാലിൻ്റെ അവിടെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ പാവ ഇതിൽ കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടി വരെ നിറഞ്ഞിങ്ങനെ നിന്നോളും. അപ്പോൾ എത്ര വേണമെങ്കിലും ഇടാലോ. അപ്പം nevin എന്ത് പണി ചെയ്തു, അടിയിൽ നിന്ന് ഈ റബ്ബർ ബാൻഡ് അഴിച്ചിട്ട് അടിയിൽ നിന്ന് അനുമോളുടെ പാവകൾ അടിയിൽ നിന്ന് വലിച്ചെടുത്തു. അപ്പം അത് ശേഷം അത് ഇതും കൂടി കൊണ്ടുപോടാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കടിക്കുകയും മാന്തൊക്കെ ചെയ്തിരുന്നു നെവിനെ അനുമോള്. nevin ഇന്ന് ഫുൾ ടൈം, ഇന്നെന്നല്ല ഇന്നലെ തൊട്ട് ഈ ആഴ്ച അനുമോള് നെവിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ തൊട്ടിട്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് nevin മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതത്ര നല്ല ഒരു ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തുണ്ടെങ്കിലും കുലസ്ത്രീ കുലസ്ത്രീ എന്ന് വിളിച്ച് ഫുൾ ടൈം ഇവളുടെ പിന്നാലെ ഇവളെ ടാർഗറ്റ് ചെയ്ത് ഏത് രീതിയിലൂടെയൊക്കെ ആക്രമിക്കാൻ പറ്റുമോ ആ രീതിയിലൂടെയൊക്കെ ആക്രമിച്ച് മുന്നേറുന്ന nevin ഒരു കാര്യമില്ല. ആളുടെ വോട്ടിംഗ് സ്റ്റാറ്റസ് താഴ്ന്നു പോകാന്നല്ലാതെ മുകളിലോട്ട് പോവില്ല. അമ്മാതിരി എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള പേരിൽ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലൈവിൽ നല്ല വെറുപ്പിക്കലാണ് നെവിൻ്റെ നടന്നുകൊണ്ടിരുന്നിരുന്നത്, പറയാതിരിക്കാൻ വയ്യ. അതിനുശേഷം വീണ്ടും വരുന്നു, അതിൻ്റെ ഇടയിലൊരു കളി നടക്കുന്നുണ്ട് അവിടെ. nevin ഈ പാവ ആരുടെ വേണമെങ്കിലും അടിച്ചു മാറ്റാം. അപ്പം nevin കണ്ടവരുടെയൊക്കെ അടിച്ചു മാറ്റാൻ നടക്കുന്നുണ്ട് അവിടെ. അപ്പം നെവിന് കിട്ടിയതൊക്കെ nevin അടിച്ചു മാറ്റി. പക്ഷേ ആദില അക്ബറിൻ്റെ പാവ എടുത്തു വയ്ക്കുന്നത് ആദില കണ്ടിട്ടുണ്ടായിരുന്നു, അത് അക്ബറും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഫെയറായിട്ട് കളിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദില അതിൻ്റെ ഉള്ളിലേക്ക് ആര്യൻ്റെ തൊട്ട് പുറകിലായിട്ട് അടുത്ത റൗണ്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അക്ബർ അതിൻ്റെ ഇടയിൽ കയറിയപ്പോൾ ആദിലയ്ക്ക് അത് തീരെ താല്പര്യമായില്ല. ആദിലനെ തട്ടി മാറ്റിയിട്ടാണ് അക്ബർ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ശേഷം ആദില എന്ത് പണി ചെയ്തു? ആദില പോയിട്ട് ആ പാവകളൊക്കെ എടുത്തിട്ട് ഇവളെടുത്തു, അക്ബറിൻ്റെ പാവകൾ. അക്ബർ അടുത്ത റൗണ്ടും കഴിഞ്ഞിട്ട് പാവകൾ തപ്പിയപ്പോൾ പാവകൾ കണ്ടില്ല. അതിൻ്റെ ഇടയിൽ അനീഷിൻ്റെ വക ഒരു നല്ല രീതിയിലുള്ള ഗെയിം അപ്പുറത്ത് നടക്കുന്നുണ്ട് വേറെ രീതിയിൽ. അനീഷ് എല്ലാവരേനും തട്ടി മാറ്റി ഫ്രണ്ടിൽ ആ കൗണ്ടറിൻ്റെ ഉള്ളിൽ കൂടെ തലയൊക്കെ ഇട്ടിട്ട് ആണ് പാവ വലിച്ചേർന്നതും അതിൽ ആർക്കും കൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടാണ് ആളെടുത്തേർന്നത്. എന്നിട്ട് ആളാണ് എന്താ പറയുക ഇങ്ങനെ വിതരണം ചെയ്ത് തരുന്നത്. അപ്പം അത് ആളുടെ ഗെയിം സ്ട്രാറ്റജി. എന്നിട്ട് ആള് shanavas ഇതിലേക്ക് ഒന്നിലേക്കും ഇല്ലാണ്ട് ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പം ഷാനവാസിനെ കുറച്ച് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. shanavas ഈ ടാസ്കിൽ ശരിക്ക് പങ്കെടുത്തിട്ടെന്നില്ല പറയാം. അപ്പം shanavas അനീഷിനെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അനീഷിൻ്റെ പാവകളൊക്കെ മേടിച്ചിട്ട് അടുത്ത റൗണ്ടിന് മുൻപ് ഷാനവാസാണ് അത് പ്രൊട്ടക്റ്റ് ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ ഇടയിൽ വൊമിറ്റിംഗ് എന്ന് പറഞ്ഞൊരു നാടകം കളിച്ചിട്ടാണ് ആദില ഈ പാവകൾ എടുത്തു മാറ്റിയത്. ഈ സംഭവം എടുത്തു മാറ്റിയതിന് ശേഷം ആദിലോട് അക്ബർ വന്ന് ചോദിക്കുമ്പോൾ ആദില പറഞ്ഞു എനിക്കറിയില്ല പറഞ്ഞു. എല്ലാവരും അനുമോളെയാണ് കുറ്റപ്പെടുത്തിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് 24 പാവയാണ് കിട്ടിയത്. അപ്പോൾ ഒരിക്കലും 24 പാവ അനുമോൾക്ക് കിട്ടില്ല എന്ന് വ്യക്തമായി പറയാണ് aryan. അപ്പം aryan എന്ത് ചെയ്തു? aryan ഇങ്ങനെ ഓരോരുത്തരെ കുറ്റം പറയുന്നതുകൊണ്ട് ആര്യന് ലാഭമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ചെയ്തത് മണ്ടത്തരാണ്. അക്ബറിന് ഇന്ന് ആ കിട്ടിയത് പാവ പോയി, എന്നാൽ എടുത്ത പാവയും അക്ബറിന് സ്വന്തമായിട്ട് സ്വന്തം രീതിയിലേക്ക് ഉപയോഗിക്കായിരുന്നു. എന്ന് വെച്ചാൽ ഒരു പാവയ്ക്ക് 5 പോയിന്റ് വെച്ചിട്ടുണ്ട്. അക്ബർ 5 പാവയാണ് നമ്മുടെ ഇവന് കൊടുത്തത്, ആര്യന് കൊടുത്തത്. അത് അനുമോളെ മറികടക്കാൻ വേണ്ടിയിട്ടാണ്. അനുമോളെ മറികടക്കാൻ വേണ്ടിയിട്ട് nevin എന്തും ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം BB മാരത്തോണിൽ എത്ര 9 കോയിനാണ് ഒറ്റയടിക്ക് ആര്യന് കൊടുത്തത്. അത് അവൻ്റെ ഒരു ഗെയിം. അതേപോലെ തന്നെ അക്ബർ, aryan, nevin ഒരു ഗ്രൂപ്പായിട്ടാണ് ഈ കളിക്കുന്നത്. അപ്പം ആര്യനെ ഫുള്ള് ഇങ്ങനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ് nevin നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫുള്ള്. അപ്പം അതിനനുസരിച്ച് അക്ബർ ഇന്ന് ചെയ്തത് വലിയൊരു മണ്ടത്തരാന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ പാവ എടുത്തു വെക്കായിരുന്നു. നാളെ വീണ്ടും ഇതിൻ്റെ തുടർച്ചയുണ്ട്, നാളെ വേറൊരു ഗെയിം ഉണ്ടാവും. അപ്പം അതിന് കൂടുതൽ പോയിന്റ് വരാനാ സാധ്യത. ഇത്രയും നാളുണ്ടായിരുന്ന പോയിന്റ് ആവില്ല, കൂടുതൽ പോയിന്റ് ആയിരിക്കും വരിക. അപ്പം നമുക്ക് തിരിച്ചു പിടിക്കാവുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അവനത് 0 ആക്കി ഡോള്. അത് വലിയൊരു പൊട്ടത്തര മണ്ടത്തരയായി.
എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ ഇതും കഴിഞ്ഞു, പാവശാസ്ത്രം കഴിഞ്ഞ് nevin കണ്ടോണം അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. സാവുമേൻ്റെ രണ്ടെണ്ണം അടിച്ചു മാറ്റി, അക്ബറിൻ്റെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. പിന്നെ അനുമോളുടെ എണ്ണി വെച്ച പാവയിൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, കാലുകൊണ്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ ഡോളിൽ വന്നത് അനുമോൾക്ക് 24 എണ്ണം, aryan 29 എണ്ണം, ലക്ഷ്മിക്ക് 12 എണ്ണം, shanavas ഇന് 0, അനീഷിന് 24 എണ്ണം, നെവിന് 19 എണ്ണം, അക്ബറിന് 0, സാബ്മാന് 0. സാബ്മാൻ എടുത്തത് nevin അടിച്ചു മാറ്റിക്കൊണ്ടേ. നൂറയ്ക്ക് 4, ആദിലയ്ക്ക് 18. അങ്ങനെ ഓരോരുത്തർക്കും 5 പോയിന്റ് വെച്ചാണ് കിട്ടുക. അപ്പോൾ ആദിലയ്ക്ക് 18 പാവയാണെങ്കിൽ 90 പോയിന്റ് ആദിലയ്ക്കുണ്ട്. അപ്പോൾ അത് ഇന്നലത്തെ പോയിന്റുമായിട്ട് പ്ലസ് ചെയ്യും. പ്ലസ് ചെയ്തതിൽ കൂടുതൽ നിൽക്കുന്നത് ആര്യനാണ്, ടോപ്പായിട്ട് നിൽക്കുന്നത്. സെക്കൻഡ് വന്നിട്ട് അനീഷാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള പോയിന്റ് നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് ഇപ്പോൾ ടോട്ടൽ 93 പോയിന്റ്, അക്ബറിന് 59 പോയിന്റ്, aryan ഇപ്പോൾ 210 പോയിന്റ്, ആദിലയ്ക്ക് 118 പോയിന്റ്, സാബുമാന് 40 പോയിന്റ്, shanavas ഇന് 48 പോയിന്റ്, അനീഷിന് 180 പോയിന്റ്, നെവിന് 119 പോയിന്റ്, അനുവിന് 147 പോയിന്റ്, നൂറയ്ക്ക് 49 പോയിന്റ്. അപ്പം ഇത്രയും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പോയിന്റ് സ്റ്റാറ്റസ് നിലവിൽ. അക്ബർ ആദിലോട് സംസാരിക്കുന്നത്, ഉണ്ടോ, എടുത്തിട്ടുണ്ടോ, എൻ്റെ പാവ എടുത്തിട്ടുണ്ടോ? അപ്പം എല്ലാവർക്കും അനുമോളെയാണ് സംശയം. അപ്പം അനുമോളുടെ അടുത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ എടുത്തിട്ട് അത് എൻ്റെ കയ്യിൽ കൗണ്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പം അവൾ പറയുന്നുണ്ട് ഫിസിക്കലായിട്ട് ആൾക്ക് ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തലടിച്ച് മാറ്റണത് നമുക്കും ചെയ്യാം എന്ന് പറയുന്നുണ്ട് ആദില. അതിനുശേഷം വന്നിട്ട് ഈ പാലിൻ്റെ പ്രശ്നവും പിന്നെ വൈകുന്നേരത്തെ ആ ഫുഡിൻ്റെ പ്രശ്നമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫുഡിൻ്റെ പ്രശ്നം ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്താണെങ്കിൽ ഞാൻ നാളെ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾ തന്നെയാണ് ഇന്നത്തെ താരമായിട്ട് എനിക്ക് തോന്നുന്നത്. അനുമോള്, ആദില, നൂറ, പട്ടാ ഗേൾസ്. പിന്നെ ഇന്നത്തെ മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുമാൻ ഓണായിട്ടുണ്ട്. ക്യാപ്റ്റനായിട്ട് ഫുൾ പവർ യൂസ് ചെയ്യുന്നുണ്ട് അവൻ. അടിപൊളി ക്യാപ്റ്റനായിട്ട് എനിക്ക് തോന്നി. ടാസ്കും കൂടിയും നല്ല വൃത്തിക്ക് അവൻ ചെയ്തിരുന്നെങ്കിൽ അവന് കുറേയും കൂടിയും ഹൈപ്പ് കിട്ടിയേനെന്ന് എനിക്കൊരു തോന്നലുണ്ട്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.